ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു, അവൻ വഴികളെ ഞാനറിഞ്ഞു, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു, അവൻ വഴികളെ ഞാനറിഞ്ഞു, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. വേറെ ആരുടെയും പുറകെ പോയിട്ട് ഒരു കാര്യമല്ല. ഇത് വെറും വരികളല്ല. ഇതാ ദൈവത്തിൻ്റെ പുറകെ, ദൈവത്തിൻ്റെ കൂടെ, ദൈവത്തിൻ്റെ പിന്നാലെ പോകാതെ മറ്റീ ലോകത്തിൽ പണത്തിൻ്റെയോ പെണ്ണിൻ്റെയോ പൊന്നിൻ്റെയോ വ്യക്തിയുടെയോ സുഖസൗകര്യങ്ങളുടെയോ പുറകെയൊക്കെ പോയാൽ അതെവിടെ എത്തിക്കും എന്ന് ഒരു പിടിയും കിട്ടത്തില്ല. പലരും ഇന്ന് നിരാശപ്പെട്ടും തകർന്നും തരിപ്പണമായി നടക്കുന്നതിൻ്റെ കാരണം ദൈവത്തെക്കാളധികം ഇങ്ങനെയുള്ള പലതിനും സ്ഥാനം നൽകി. കഴിഞ്ഞ ദിവസം ഞാനൊരു പള്ളിയിലെ ഈ കുഴി, ശിംതേരിയിലെ കുഴിയുടെ ചുമതലയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുമായിട്ട് സംസാരിച്ച്. അപ്പോൾ എന്നോട് ചേട്ടാ ചായ കുടിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ സഹോദരനുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഓരോ കാര്യങ്ങളിങ്ങനെ കോമഡിയൊക്കെ ഞങ്ങൾ പറയാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞ ഇതാണ്, ഒരു ദിവസം ഒരാൾ പറഞ്ഞു, എടാ നീ എന്നെ തന്നെ എന്താ നോക്കുന്നത്, നീ കുറച്ച് നേരം എന്നെ തന്നെ നോക്കി നിൽക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ ചോദിച്ചു, എന്താ ചേട്ടാ എന്ന്, അതെന്താ വെറുതെ തല്ലുപിടിക്കണേ എന്താ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, എനിക്ക് 16 വയസ്സുള്ള പേരക്കിടാവുള്ളത്, അതിനെ ഓൻ കൂടി ഒന്ന് ഒരു നില എത്തിച്ച് കല്യാണം കഴിപ്പിച്ച് ഒന്ന് അതിൻ്റെ ഒരു ജീവിതം കൂടെ കണ്ടോട്ടെ, നിൻ്റെ നോട്ടം കണ്ടിട്ട് പേടിയാകണം. അതായത് പള്ളിയിലെ കുഴിവെട്ടുന്ന അല്ലെങ്കിൽ ശവം എടുക്കാൻ പോകുന്ന വണ്ടിയായിട്ട് പോകുന്ന ആളാണ്. അപ്പോൾ ഇയാൾ നോക്കിയാൽ മരിച്ചു, മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ, ഇയാളുടെ ആ ഒരു ഭയം അതുകൊണ്ട്. പക്ഷേ ഈ മനുഷ്യൻ പറഞ്ഞ ഇതാണ്, ചേട്ടാ ഞാനും ചേട്ടനും അയാളും ഈ കൂടെ നിൽക്കുന്ന സഹോദരൻ എല്ലാവരും നമ്മൾ മനുഷ്യർ മാത്രം, നമ്മൾ നോക്കിയതുകൊണ്ട് ആരെങ്കിലും മരിക്കും. പക്ഷേ അന്ധവിശ്വാസക്കാരനായ അല്ലെങ്കിൽ മരണത്തെക്കുറിച്ച് തെറ്റായ ബോധ്യമുള്ള ആ മനുഷ്യൻ ഇങ്ങനെ, അദ്ദേഹം പറഞ്ഞ് ആ മനുഷ്യൻ വെറുതെ ഇങ്ങനെ തെറ്റിദ്ധരിച്ച് പറയുക, നീ ഇങ്ങനെ നോക്കല്ലേ എന്ന് പറഞ്ഞ്. പക്ഷേ ആ മനുഷ്യൻ പിറ്റേ മാസം മരിച്ച്. എന്നിട്ട് പറഞ്ഞ് പലരും മരിക്കുന്നത് ഇതുപോലെ പേടിച്ച മരിക്കുന്നത്. കാരണം ഒന്ന് ഇങ്ങനെ ഈ ഞാനോർത്ത് ഈ കുഴിവെട്ടുന്ന അല്ലെങ്കിൽ ഈ ശവമെടുക്കുന്ന വണ്ടി കൊണ്ട് പോകുന്ന ഇയാൾ ഒരു ധ്യാനിപ്പിക്കാൻ പറ്റിയ ആളാണല്ലോ, ദൈവം ഇയാളിലൂടെ ആരെങ്കിലോടൊക്കെ ഇതുപോലെ സംസാരിച്ചാൽ ഒരു നല്ല ധ്യാനഗുരുവിനെ പോലെ ഉണ്ട്. കാരണം മരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ അഴിയാത്ത കെട്ടുകളും കുരുക്കുകളും അഴിക്കും. എന്നിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞ ആ മനുഷ്യൻ പിറ്റേ മാസം പെട്ടെന്ന് മരിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, മരിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല, പേടിച്ച് മരിച്ച പോലെ തോന്നുന്നു. ഇങ്ങനെയുള്ള പല സംഭവങ്ങളും എനിക്കിങ്ങനെ ഈ ശവവണ്ടിയും കൊണ്ട് പോകുന്ന അല്ലെങ്കിൽ ഈ കുഴിയുടെ കാര്യങ്ങൾ കുഴി വെട്ടുകയും മൂടുകയൊക്കെ ചെയ്യുന്ന അനുഭവങ്ങളുണ്ട്. ഇതുപോലത്തെ പല അനുഭവങ്ങളുണ്ട്. മനുഷ്യരെന്തിനാ കിടന്ന് ഈ മരിക്കണത്? അവസാനം ഈ 6 അടി മണ്ണിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടി. ഇത് ആരോടും പറഞ്ഞാൽ മനസ്സിലാവൂല ചേട്ടാ, എല്ലാവർക്കും ടെൻഷനാണ്. ഒരു ദിവസം മനോരമ പത്രത്തിൽ വന്ന കാര്യം ഇതാണ്, ഒരു വാർത്ത വായിച്ചത് ഓർക്കുകയാണ്. അതായത് ഈ ട്രെയിൻ ആക്സിഡൻ്റൊക്കെ ഉണ്ടാകുമ്പോൾ, ട്രെയിൻ അപകടത്തിലൊക്കെ ആത്മഹത്യയൊക്കെ ചെയ്ത ചെതറിപ്പോയ അവരെയൊക്കെ ഒരുമിച്ച് കൂട്ടാൻ പോലീസ് അത്യാവശ്യം വരുമ്പോൾ സഹായം തേടുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ എന്തെങ്കിലും അയാൾക്ക് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഇയാളത് ഫേമസ് ആയി. അങ്ങനത്തെ പ്രശ്നം വന്നാൽ ഇയാളെ വിളിക്കും, ചെറുതിരിച്ച ശരീരഭാഗങ്ങൾ ഒരുമിച്ച് കൂട്ടും. അപ്പോൾ പത്രക്കാർ ഇയാളെക്കുറിച്ച് അറിഞ്ഞ് ഇൻ്റർവ്യൂ എടുക്കാൻ വന്നപ്പോൾ ചോദിച്ചു, തനിക്ക് ഈ മരിച്ച ഇതൊന്നും ചെതറിപ്പോയത് ഒരുമിച്ച് കൂട്ടുകയും പിന്നെ ഒറ്റക്കൊക്കെ ഇരിക്കുമ്പോൾ രാത്രിയൊന്നും പേടിയൊന്നുമില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞ കാര്യമാണ്, മരിച്ചവരെ എനിക്ക് പേടിയില്ല, ജീവിച്ചിരിക്കുന്നവരെ എനിക്ക് പേടി. ജീവിച്ചിരിക്കുന്നവരാ പാരവെപ്പും കൊള്ളിവെപ്പും അതല്ലേ കേട്ടുകൊണ്ടിരിക്കുന്നത്. മക്കൾക്ക് മാതാപിതാക്കളെ വേണ്ട, മാതാപിതാക്കൾക്ക് മക്കളെ വേണ്ട. ജ്ഞാനത്തിൻ്റെ പുസ്തകം 12-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിൽ ആ വചനം തിരിച്ചിടുന്നത് പോലത്തെ ഒരനുഭവം, ഒരുപാട് അനുഭവം. അതായത് മന്ത്രവാദം, അവിശുദ്ധമായ അനുഷ്ഠാനം, നിഷ്ഠൂരമായ ശിശുഹത്യ, അബോർഷൻ എന്നൊക്കെ പറയില്ലേ, ഇവ മൂലം ആദ്യ ദേശത്തെ ആദ്യ നിവാസികളെ അങ്ങ് വെറുത്തു. ഇത് തിരിച്ചിടുന്ന രീതിയിൽ മാതാപിതാക്കൾ സുഖസൗകര്യത്തിന് അല്ലെങ്കിൽ ജോലി കിട്ടിയിട്ടില്ല, മറ്റേ കൊച്ചിനെ പാകത്തിന് വളർത്താമെന്ന് പറഞ്ഞ് പണ്ടത്തെ കാലത്ത് 5ഉം 6ഉം 8ഉം 10ഉം 10ഉം 15ഉം മക്കളെ വളർത്തിയ പാട് ഇന്ന് 1ഉം 2ഉം മക്കളെ വളർത്തുമ്പോൾ, കാരണം ഇന്ന് ഉണ്ടാവുന്നില്ല, അത് വേറെ കാര്യം. ഇനി ഉണ്ടായാൽ തന്നെ 1ഉം 2 വളർത്താൻ ഭയങ്കര പാടുപെട്ട് എല്ലാ സൗഭാഗ്യങ്ങളും ഒരുമിച്ച് കുത്തി നിറച്ച് കൊടുത്ത് അവരെ കഷ്ടപ്പെടാൻ പോലും അനുവദിക്കാതെ കഷ്ടപ്പാടറിയാതെ വളർത്തി കഴിയുമ്പോൾ ഇന്ന് അപ്പനെയും വേണ്ട അമ്മേനെയും വേണ്ട, എന്തെങ്കിലും സുഖ സൗകര്യങ്ങൾ കുറഞ്ഞാൽ ഭയങ്കര പ്രശ്നമായി. അപ്പോൾ ഈ അബോർഷൻ ഒരു വശത്ത് അബോർഷൻ്റെ പിന്നാലെ ഓടുന്ന ഒരു ജനത മാതാപിതാക്കൾ, മറുവശത്ത് ഇന്ന് മക്കൾക്ക് മാതാപിതാക്കളെ അബോർട്ട് ചെയ്ത് കളയുന്ന അവസ്ഥ. അതായത് ഓർഫനേജുകളുടെ എണ്ണം ഇവിടെ കൂടിക്കൂടി വരികയാണ്. ഈ അടുത്തിടെ ഇങ്ങനെയുള്ള പല സ്ഥാപനങ്ങളും സന്ദർശിക്കുകയും ചില സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ഇതുപോലെയുള്ള പല കേസുകളും ഇവിടെ പ്രാർത്ഥിക്കാനും പ്രാർത്ഥന സഹായം തേടി വന്ന് എറണാകുളത്ത് വയോജന ദിനത്തിൽ പോലീസ്, നോർത്ത് പോലീസ് ക്ലാസ് എടുക്കാനായിട്ട് വിളിച്ചു. അതും കൂടെ ആയപ്പോൾ ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കുന്നത് പോലെ എത്ര പ്രായമായ അമ്മമാർ അപ്പന്മാരൊക്കെയാണ് വന്നതെന്നറിയാമോ? അത് സാധാരണക്കാരല്ല, വലിയ ഉന്നത നിലയിൽ പദവികളിൽ ഇരുന്ന് ശമ്പളം മേടിച്ചിരുന്നവരും നല്ല നിലയിൽ വർഷങ്ങളോളം വിദേശത്തൊക്കെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവരൊക്കെ പലരും ഉണ്ട്. അതിലെത്ര പേര് നാണക്കേട് ഓർത്തിട്ട് വരാത്തവരുണ്ടാകും, അല്ലെങ്കിൽ ഇതൊന്നും ഇങ്ങനെയുള്ള ക്ലാസ്സൊക്കെ ഉള്ള കാര്യം അറിയാത്തവരുണ്ടാകും. അപ്പോൾ അവർ ചിലരൊക്കെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ സംസാരിക്കാനായിട്ട് വരികയും കയ്യിലൊക്കെ പിടിക്കുകയും സ്നേഹപ്രകടനങ്ങൾ നടത്തുകയും സംസാരിക്കുകയും ചെയ്ത അനുഭവങ്ങൾ ഞാൻ ഓർക്കുക. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കണമായിരുന്നു, ഈ എത്രയോ കുഞ്ഞുങ്ങളെ പല മാതാപിതാക്കളും നശിപ്പിച്ച് കളയുന്നത് പോലെ തന്നെ സുഖസൗകര്യങ്ങളുടെ പേരിൽ ഇന്ന് അപ്പനെ വേണ്ട, അമ്മേനെ വേണ്ട, അവർ മിണ്ടിയാ കുഴപ്പം, മിണ്ടാതിരുന്നാൽ കുഴപ്പം, കൊടുത്താൽ കുഴപ്പം, കിട്ടാനുള്ളത് മുഴുവൻ കിട്ടിക്കഴിഞ്ഞ്. അപ്പോൾ ആര്യ കഞ്ഞി പഴങ്കഞ്ഞി എന്ന് പോലെ ഇനി എന്തിനു വേണ്ടിയാണ് ഇവരെ നോക്കിയിരിക്കണത്? ഇവരെ നോക്കിയിരുന്നാൽ ഇനി ആശുപത്രിയും ചികിത്സയും മരുന്നുമായിട്ട് നഷ്ടങ്ങൾ മാത്രം. എല്ലാം ലാഭമുണ്ടാക്കുന്ന അല്ലെങ്കിൽ കുതിച്ചു മുന്നേറുന്ന കാര്യങ്ങൾ മാത്രം പല മക്കൾക്കും മതി. പക്ഷെ ദൈവം എന്ന് പറഞ്ഞ ഒരാളുള്ള കാര്യം പലരും മറന്നു പോണേ, തല മറന്ന് എണ്ണ തേക്കരുത്. അതുകൊണ്ട് നമ്മളും വളർത്തുന്നുണ്ട് മക്കളെ, ഈ ഓർമ്മ നമുക്ക് വേണം. അപ്പോൾ ഒരു അവലോകനം, ഒരു ഒരു പക്ഷേ മക്കൾക്ക് വേണ്ടെങ്കിലും മാതാപിതാക്കൾക്ക് വേണ്ടെങ്കിലും ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുക. അതേ എനിക്ക് പറഞ്ഞു തരാനുള്ളൂ. നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങളിലും ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തന്നെ അസഹ്യപ്പെടുത്തിയിരുന്ന ഒരു മുള്ള് മാറിപ്പോവാൻ, പിശാചിൻ്റെ ഒരു ദൂതൻ എന്നൊക്കെ പറയും. പൗലോസ് ദൈവത്തോട് പ്രാർത്ഥിക്കുക. എന്താണ് കാര്യമെന്ന് അജ്ഞാതമാണ്, വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ തുടരെ തുടരെ തന്നെ അസഹ്യപ്പെടുത്തിക്കൊണ്ടിരുന്ന ദുസ്സഹമായിരുന്ന ആ മുള്ള്, പിശാചിൻ്റെ ഒരു ദൂതൻ അത് മാറിപ്പോകുന്നതിന് വേണ്ടി പൗലോസ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ അത് മാറിപ്പോയില്ല. മറിച്ച് എന്ത് കിട്ടി? 2 കൊരിന്ത്യർ 12:9 പറയുന്നുണ്ട്, അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, കൃപ മാത്രം മതി യേശുവേ, കൃപ മാത്രം മതി, കൃപ മാത്രം മതി യേശുവേ, കൃപ മാത്രം മതി. ഹല്ലേലൂയ. അതുകൊണ്ട് കൃപക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഭർത്താവിന് വേണ്ട, ഭാര്യക്ക് വേണ്ട, മക്കൾക്ക് വേണ്ട, മാതാപിതാക്കൾക്ക് വേണ്ട. ലോകം വെറുക്കുന്നു, പ്രിയപ്പെട്ടവരെതിരായി തീരുന്നു, അയൽവാസികൾ ഉപദ്രവകാരികളായിട്ട് പെരുമാറുന്നു, ജോലി സ്ഥലങ്ങളിലെ സഹനങ്ങൾ, ശരീരത്തിൽ എന്തെങ്കിലും രോഗങ്ങൾ, ഇതാ തെറ്റിദ്ധരിക്കപ്പെടുന്ന അവസ്ഥകൾ, അവിടെ എല്ലാം കൃപക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മനുഷ്യരിലേക്ക് നോക്കിയിരിക്കല്ലേ, കാരണം ദൈവം നമ്മളോട് കൃപ കാണിക്കും. 2 പത്രോസ് 3-ാം അധ്യായം 18-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ കൃപയിലും അവനെക്കുറിച്ചുള്ള അറിവിലും നിങ്ങൾ വളരുവിൻ. വേറെ വല്ല അറിവും റാങ്കും പണസമ്പാദനവും ഒന്നാം സ്ഥാനവും എല്ലാമായിരുന്നു ലക്ഷ്യം. ഫലമോ ഇന്ന് തലകീഴ് മറിഞ്ഞ അവസ്ഥകൾ. നമ്മൾക്ക് എന്താ വേണ്ടത്? ജീവിതാവസാനം ദുസ്സഹമായി തീരാതിരിക്കാൻ, അല്ലെങ്കിൽ സ്വസ്ഥത നഷ്ടപ്പെടാതിരിക്കാൻ, ഉണ്ടായതൊക്കെയത് മുഴുവൻ ഒരു ഭാരമാകാതിരിക്കാൻ നമ്മളെന്ത് ചെയ്യണം? നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ കൃപയിലും അവനെക്കുറിച്ചുള്ള അറിവിലും നിങ്ങൾ വളരുവിൻ. അപ്പോൾ കൃപ വേണം, പിന്നെന്ത് വേണം? അറിവ് വേണം. കൃത്യമായിട്ട് പറയുക, അറിവ് എന്ന് വെച്ചാൽ അനുഭവിക്കുക എന്നാണ്. കാരണം യൗസേപ്പ് മറിയത്തെ അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞാൽ അനുഭവിച്ചിരുന്നില്ല എന്നാണ് അർത്ഥം. അതായത് യൗസേപ്പ് തൻ്റെ വ്രതം നിറവേറ്റിക്കൊണ്ട് ദൈവത്തിന് കൊടുത്ത ആ വാഗ്ദാനത്തിൽ കന്യാവ്രതക്കാരുടെ കാവൽക്കാരനായ യൗസേപ്പ് ജീവിച്ചു. അപ്പൊ അറിയുക എന്ന് പറഞ്ഞാൽ അനുഭവിക്കുക എന്ന അറിവിലും നിങ്ങൾ വളരുവിൻ. അവന് ഇപ്പോഴും എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. ഇപ്പോൾ മാത്രമല്ല, കഴിഞ്ഞ ജീവിതത്തിലും നമ്മുടെ വരാനിരിക്കുന്ന കാര്യങ്ങളിലും ആമേൻ, ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഇനി രണ്ടാമത്തെ കാര്യമാണ്, നമുക്കെന്ത് വേണം? നല്ല ഉറച്ച വിശ്വാസം വേണം. പാറമേൽ പണിത ഭവനം പോലെ എന്ന് വചനത്തിൽ പറയൂലേ? എഫേസ്യർ 2:8 പറയുന്നു, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. എങ്ങനെയാണ് ഏതെങ്കിലും തരത്തിലുള്ള രക്ഷയുടെ അനുഭവം എനിക്ക് നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ spiritually, physically, psyche, soma, pneuma, ശരീരം, മനസ്സ്, ആത്മാവ്, ഏതെങ്കിലും തരത്തിൽ നമുക്ക് രക്ഷയുടെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ രക്ഷകനാരാണ്? യേശുവാണ്. ക്രിസ്തു എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം അഭിഷിക്തൻ. യേശു എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? രക്ഷകൻ എന്നാണ്. യെഹോശുവ എന്ന ഹീബ്രു പദത്തിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ എന്താ? റോമ 8:1 പറയുന്ന പോലെ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുക. അപ്പൊ യേശുവിനുണ്ടായ അതേ സഹനങ്ങൾ, അനുഭവങ്ങൾ, ഞെരുക്കങ്ങളെല്ലാം ഉണ്ടാകും. പക്ഷെ അവയുടെ മേൽ ഉദ്ധാനത്തിൻ്റെ മഹത്വം യേശുവിനുണ്ടായതുപോലെ വിശ്വാസിക്കുണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ണുനീരിന്, സഹനങ്ങൾക്ക് പ്രതിഫലം കിട്ടിയിരിക്കും. ശത്രു അങ്ങേറ്റം ചവിട്ടിത്തേക്കും, നിലം പരിശാക്കും, നാണം കെടുത്തും, എല്ലാ വചനങ്ങളും പറഞ്ഞു പരത്തിയെന്ന് പറഞ്ഞേക്കാം. പച്ചമരത്തോട് ഇങ്ങനെയാ ചെയ്തെങ്കിൽ ഉണക്കമരത്തെ വെറുതെ വിടും. കുരിശിൻ്റെ വഴിയിൽ നമ്മൾ പ്രാർത്ഥിക്കൂലേ? അപ്പോൾ യേശുവിനുണ്ടായ അതേ അനുഭവം അതിനേക്കാൾ പല മടങ്ങും ചിലപ്പോൾ ഉണ്ടായേക്കാം. അത് യേശുവിൻ്റെ കുരിശോട് ചേർത്ത് വിശ്വാസം വഴി. അപ്പോഴാണ് യഥാർത്ഥ വിശ്വാസം. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അപ്പൊ ഈ ഒരു ബോധ്യം ഉണ്ടാകണം. ഞാൻ കഷ്ടപ്പെട്ടിട്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ട്, ഞാൻ കുടുംബത്തിന് വേണ്ടി ചോര നീരാക്കി, ഞാനത് ചെയ്തു ഇത് ചെയ്തു, അതൊന്നും പറയണ്ട. അത് അഹങ്കാരത്തിൻ്റെ വാക്കുകളാണ്. ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് ഇത്രയുമായത്, ഇങ്ങനെ ചെയ്തത്, ഇവിടെ വരെ എത്താനായിട്ട് സാധിച്ചത്. അത് ദൈവത്തിൻ്റെ ദാനമാണ്. ഏത് നന്മയായാലും ഏത് കാര്യമായാലും ദൈവത്തിൻ്റെ ദാനമാണ്. എഫേസ്യർ 2:8 മറന്നു പോകരുത്. വീണ്ടും സങ്കീർത്തനം 67:1, ദൈവം നമ്മോട് കൃപ കാണിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അവിടുന്ന് തൻ്റെ പ്രീതി നമ്മുടെ മേൽ ചൊരിയുമാറാകട്ടെ.
എന്ത് നല്ല വചനം! സങ്കീർത്തനം 67:1. ദൈവം നമ്മോട് കൃപ കാണിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. എന്നെ നിങ്ങളെയും ദൈവം എപ്പോഴും അനുഗ്രഹിച്ചുകൊണ്ട് തന്നെയായിരിക്കുന്നത്. വിശ്വാസം വഴി നമ്മൾ അത് ഏറ്റെടുക്കണം. പിന്നെ ദൈവത്തിന് നമ്മളോട് എപ്പോഴും പ്രീതിയാണ്, ഇഷ്ടം. നമുക്ക് നമ്മുടെ മക്കളോട് എന്താ ഉള്ളത്? ഒച്ചോ എന്താന്ന് ചോദിക്കേണ്ട കാര്യമില്ല, അതിനുവേണ്ടിയല്ലേ ഈ കഷ്ടപ്പെടുന്നത് എന്ന് പറയും. അപ്പോൾ ദൈവത്തിനും ഇതുപോലെ എന്നോടും നിങ്ങളോടും പ്രീതിയാണ്, നമ്മുടെ കാര്യങ്ങളെ ശ്രദ്ധാലുവാണ്. അപ്പോൾ അവിടുന്ന് തൻ്റെ പ്രീതി നമ്മുടെ മേൽ ചൊരിയുമാറാകട്ടെ. യോഹന്നാൻ 1:17 പറയുന്നുണ്ട്, എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശുക്രിസ്തു വഴി ഉണ്ടായി. അപ്പൊ കൃപ ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? യേശുക്രിസ്തുവിൽ ഒന്നാകണം. യേശുക്രിസ്തുവിൽ ഒന്നാകുക എന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തിൻ്റെ വചനത്തിൽ ആയിത്തീരുക. യോഹന്നാൻ 14:7 പറയുന്നുണ്ട്, നിങ്ങൾ എന്നിൽ വസിക്കുകയും, യോഹന്നാൻ 15:7, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ 1:12 പറയുന്നുണ്ട്, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. മക്കളാണെങ്കിൽ എന്താ? അവകാശികളുമാണ്. അപ്പോൾ ഈ ബോധ്യം എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകണം. അപ്പോൾ ഈ ദൈവം തന്ന നമ്മളോട് പൗലോസിന് കൊടുത്ത ആ അനുഗ്രഹം 2 കൊരിന്ത്യർ 12:9, അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി. അതുകൊണ്ട് കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അയ്യോ എന്നെ നോക്കണില്ലേ, എനിക്ക് തന്നില്ലേ, എൻ്റെ കാര്യം എന്താ, എന്താ ഇതിൻ്റെ കാരണങ്ങൾ, ഒന്നും അന്വേഷിച്ച് നടക്കണ്ട, തല പോയണ്ട. പ്രഭാഷണം 39:17 പറയുന്നുണ്ട്, ഇത് എന്ത് എന്തുകൊണ്ടെന്നിങ്ങനെ ഒരിക്കലും ചോദിക്കരുത്, ഓരോന്നും യഥാകാലം വെളിപ്പെടും. ഇവിടെ എല്ലാ സൗഭാഗ്യവും ഉണ്ടാകണമെന്നില്ല. അപ്പോഴും ദൈവമേ നന്ദി എന്നൊന്ന് പറഞ്ഞു നോക്കിയേ, മുഖം പ്രസന്നമാകും, ഹൃദയം സന്തോഷിക്കും, മറ്റനുഗ്രഹങ്ങൾ കൂടെ വന്ന് ചേരും, അത്ഭുതങ്ങൾ നടന്നിരിക്കും. അതേസമയം അയ്യോ എൻ്റെ കാര്യം ഇങ്ങനെ ആയിപ്പോയി, ഓർക്കാനും പ്രാർത്ഥിക്കാനും കൃപ ലഭിക്കാനും ഒത്തിരി കാര്യങ്ങൾ കിടക്കുമ്പോൾ നടക്കാത്ത അല്ലെങ്കിൽ തടസ്സപ്പെട്ട വിരലിൽ എണ്ണാവുന്ന കാര്യങ്ങളും പറഞ്ഞ് ജീവിതം കരഞ്ഞ് കരഞ്ഞ് തീർക്കാനുള്ളതാണോ? അല്ല, അയ്യോ എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞല്ലോ, എന്നോടിങ്ങനെ ചെയ്തല്ലോ, എന്നാലും ഞാനിങ്ങനെ വിചാരിച്ചതല്ല, ഞാൻ എന്തോരം ഇവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടതാ, കൊണ്ടുപോയി കളയുന്നേ. ഇവരാണോ നിങ്ങളുടെ ദൈവം? അവരാണ് നമ്മളാ നരക പാതാളത്തിലേക്ക് തള്ളിവിടുന്നത്? അവരാണ് നമ്മളെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നത്? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്ക്, ക്ഷമിക്ക്, അനുഗ്രഹിക്ക്. കാണിച്ചു തരാമെന്ന് പറഞ്ഞവർ, അനുഭവിക്കുമെന്ന് പറഞ്ഞവർ, ആർക്ക് ആരെയാണ് വേണ്ടതെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയാണ് നമ്മളെ വഴി നടത്തുന്നത്. കൃപക്ക് വേണ്ടി പ്രാർത്ഥിക്ക്.
അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്കെൻ്റെ കൃപ മതി. 2 കൊരിന്ത്യർ 12:9. ഈ വചനം ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് നമ്മളിൽ ഒഴുകട്ടെ. ആവർത്തിച്ച് പറയും, നിനക്കെൻ്റെ കൃപ മതി. കർത്താവ്, എൻ്റെ ഇപ്പോൾ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളിൽ, എനിക്ക് ഇതുവരെയും പ്രാർത്ഥിച്ചിട്ടും പരിഹാരം കിട്ടാത്ത വിഷമങ്ങളിൽ, എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നാത്ത അവസ്ഥകളിൽ, എൻ്റെ വിശ്വാസം മരവിച്ച് കിടക്കുന്ന പ്രയാസങ്ങളിൽ ദൈവമേ കൃപ തരണേ, കൃപ തരണേ. നല്ലൊരു വിവാഹ ജീവിതം വിജയിക്കാൻ മത്തായി 19:11, കൃപ ലഭിച്ചവർക്കല്ലാതെ ആർക്കും ഇത് സാധിക്കുകയില്ല. ദേവന്നി അവിടെയും കൃപ. കുടുംബജീവിതം, വിവാഹ ജീവിതം വിജയിക്കണമെങ്കിൽ ശിഷ്യന്മാർ ഈശോയോട് വന്ന് ചോദിക്കണം, അങ്ങനെയെങ്കിൽ അത് ആർക്ക് സാധിക്കും? യേശു പറഞ്ഞ കാര്യം ഇതാ, കൃപ ലഭിച്ചവർക്കല്ലാതെ ആർക്കും ഇത് സാധിക്കുകയില്ല. മത്തായി 19:11. അതുകൊണ്ട് ഏത് കാര്യവും നമ്മുടെ മിടുക്കോ പഠിപ്പോ പ്രൊഫഷണൽ ഡിഗ്രിയോ നമ്മുടെ ക്വാളിഫിക്കേഷനോ നമ്മളുണ്ടാക്കി വെച്ച പണമോ നമ്മളെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞവരോ ഒന്നുമല്ല. പോയത് പോട്ടെ, പോയതിൻ്റെ പുറകെ കരഞ്ഞ് ജീവിതം അവസാനിപ്പിക്കണ്ട. ഇനിയും എവിടെ നിന്നാണോ ഏതവസ്ഥയിലായിരിക്കുന്നോ അവിടെ നിന്ന് അടിച്ചുയർത്താൻ ദൈവത്തിന് സാധിക്കും. 1 കൊരിന്ത്യർ 2:9 പറയുന്നുണ്ട്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്നവ മനുഷ്യൻ്റെ കണ്ണ് കാണുകയോ കാത് കേൾക്കുകയോ ഹൃദയം ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. എന്നെയും നിങ്ങളെയും ദൈവം സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണത്തില്ല. വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട് ലോകത്തിൻ്റെ കാര്യങ്ങളും ആകർഷണമുള്ളത്. ഇത് തന്നെ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമോ. ഈ സമയത്ത് എനിക്കിങ്ങനെ ഇരുന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കൃപ തന്നതും ദൈവം എന്നെയും സ്നേഹിക്കുന്നു, നിങ്ങളെയും സ്നേഹിക്കുന്നു. അല്ലെങ്കിൽ വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചുറ്റുപാടും പോകാനും ചെയ്യാനും പണം ഉണ്ടാക്കാനും ഓടി നടക്കാനും സുഖിക്കാനും എന്തെല്ലാം കാര്യങ്ങൾ കിടക്കണം, അതിൻ്റെ ഒന്നും പുറകെ പോകാതെ ഇതാ അനേകം ആത്മാക്കളെ സ്പർശിക്കുന്നതിന് വേണ്ടിയും കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിനും ബലഹീനരെ ശക്തിപ്പെടുന്നതിന് വേണ്ടിയും ദൈവത്തിൻ്റെ ആത്മാവ് എടുത്തുപയോഗിക്കുമ്പോൾ നിന്ന് കൊടുക്കാൻ സാധിക്കുന്നതും ഒരു ഉപകരണമായി തീരുന്നതും അതിങ്ങനെ കേൾക്കാനും ശ്രദ്ധിക്കാനും സാധിക്കുന്നതും. ഒരുപക്ഷെ വിശ്വാസമില്ലാതെ ആയിരിക്കാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നൊട്ട് വിശ്വാസത്തിൻ്റെ കൃപ അത് നിങ്ങളിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു തരുന്ന കാര്യമാണിത്. വിശ്വാസം വഴി കൃപയാൽ നിങ്ങൾ രക്ഷപ്പെടും. ദൈവം നിങ്ങളെ രക്ഷപ്പെടുത്തും, ഉറപ്പാ. നിങ്ങൾ വിഷമിക്കുന്ന കാര്യങ്ങളിലേക്ക് ദൈവശക്തി ഇറങ്ങി വരും. രോഗശാന്തി കിട്ടും, അത്ഭുതം നടക്കും, ദൈവം വഴി തുറന്നിരിക്കും. കാരണം നമ്മൾ ചോദിക്കാതെ എന്നെയും നിങ്ങളെ ഈ ലോകത്തിലേക്ക് സൃഷ്ടിച്ച ദൈവം നമ്മളറിയാത്ത, കേൾക്കാത്ത, കാണാത്ത എല്ലാം കഴിഞ്ഞ് തീർന്നെന്നും പറഞ്ഞിരിക്കുമ്പോഴും ഇനി എന്തെല്ലാം ഈ ലോകത്ത് പുതിയ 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 പുതിയ, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പഴയതായിരുന്നിട്ടും എന്തെല്ലാം കാര്യങ്ങളിങ്ങനെ വെളിപ്പെട്ടും മനസ്സിലാക്കിയും കൊണ്ടിരിക്കുക. ജീവിതകാലം മുഴുവൻ തീരാത്ത ഈ ലോകത്തിലെ കാര്യങ്ങൾ തന്നെ അനന്തമായിട്ട് കിടക്കുമ്പോൾ ഇതാ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിരിക്കുന്നവ മനുഷ്യൻ്റെ കണ്ണ് കാണുകയോ കാത് കേൾക്കുകയോ ഹൃദയം ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. ഈ കൊച്ചു ഹൃദയത്തിൽ ഗ്രഹിച്ച് തീരാത്ത കാര്യങ്ങൾ ദൈവം കൃപയാൽ എൻലാർജ് ചെയ്യിക്കും, ദൈവം വലുതാക്കി തരും. കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് കണ്ടു, ഭാരതത്തിൽ പരീക്ഷണോട്ടം നടത്തി. ഞാൻ ഇന്ന് എൻ്റെ ഭാര്യേനോട് രാവിലെ പറഞ്ഞപ്പോൾ അവൾ ഞെട്ടിത്തെറിച്ചിരിക്കുക. ഹൈഡ്രജനിൽ ഓടുന്ന ട്രെയിൻ പരീക്ഷണ ഓട്ടം നടത്തിക്കൊണ്ടിരിക്കുക. അത് എവിടെ നിന്ന് എവിടം വരെ എന്നും പറഞ്ഞ ആ ന്യൂസ് കണ്ടു. അപ്പോൾ പ്രധാനമന്ത്രിയുടെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തോ ആകട്ടെ. അപ്പോൾ ഇങ്ങനെ ലോകം കുതിച്ച് ഹൈഡ്രജനിൽ ഓടുന്നു. അപ്പോൾ പെട്രോൾ വേണ്ടേ, ഡീസൽ വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഭാര്യ ബസ് വണ്ടിയുടെ ടൂ വീലറിൻ്റെ പുറകെ ഇരുന്നിട്ട് എന്തോ പറഞ്ഞു വന്നപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞതാ, ഇനി എന്തൊക്കെ വരാൻ കിടക്കണല്ലേ എന്ന് പറയുകയാണ്. എന്താ ഈ ഇന്ത്യയിലെ കാര്യമാണ് ഈ പറയണത്. ഞാൻ പറയും ഇന്ത്യയിലാണ് നടക്കുന്നത്, അല്ല വേറെ വല്ല രാജ്യത്തറിയും ഇല്ല, ഇവിടെ ഇന്ന സ്ഥലത്തുനിന്ന് ഇന്ന സ്ഥലം വരെ എന്ന് കറക്റ്റ് ഉത്തരേന്ത്യയിൽ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പരീക്ഷണ ഓട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ അനന്തമവർണ്ണനീയം അജ്ഞാതം ഈ ലോകഗോളം തിരിയുന്നു മർത്യൻ, അതിലെങ്ങാണ്ടും ഒരിടത്തിരിക്കുന്ന മർത്യൻ കഥ എന്ത് കണ്ടു. അനന്തമവർണ്ണനീയം അജ്ഞാത ഈ ലോകഗോളം തിരിയുന്നു ചുറ്റും, അതിലെങ്ങാണ്ടും ഒരിടത്തിരിക്കുന്ന മർത്യൻ കഥ എന്ത് കണ്ടു. കവിതാശകലങ്ങൾ ഓർത്തപ്പോൾ ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾ തന്നെ പറഞ്ഞും പഠിച്ചും തീരുന്നില്ല, ഇനിയും കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആത്മാവിൻ്റെ രഹസ്യങ്ങളാ റോമ 8:14 പറയുന്നു, ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാ. ഉറപ്പിച്ച് പറഞ്ഞേക്കണേ. പിന്നെ എന്തിനാ കുഞ്ഞെ സഹോദര സഹോദരി മടുത്തിരിക്കുന്നത്, ജീവിതം വേണ്ടെന്ന് വിചാരിക്കുന്നത്? പോകാൻ പറ. എന്നെ നിങ്ങളെ സൃഷ്ടിച്ച ദൈവത്തിന് നിങ്ങളെ വേണം. ഭർത്താവിന് വേണ്ടെങ്കിലും ഭാര്യയ്ക്ക് വേണ്ടെങ്കിലും മക്കൾക്ക് വേണ്ടെങ്കിലും കൂട്ടുകാർക്ക് വേണ്ടെങ്കിലും ആർക്ക് വേണം? ദൈവത്തിന് വേണം. എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ എന്നെ സ്പർശിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ഇതാണ്. ഒത്തിരി 35 വർഷത്തെ ശുശ്രൂഷ, എൻ്റെ അപ്പൻ്റെ കള്ളുകൂടി മാറാൻ വേണ്ടിയാണ് ഞാൻ പേടിച്ചരണ്ട് ഭീരുവായ പേടിത്തൊണ്ടനായ കടിഞ്ഞു പൊട്ടെന്ന് വിളിക്കുന്ന അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു എൻ്റേത്. അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. ഒന്നിനും ധൈര്യമില്ലാത്ത ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കരയുന്ന. ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ എടുത്ത് ഇന്ന് ആത്മഹത്യയിലേക്ക് പോകേണ്ടിയിരുന്ന എത്രയോ വ്യക്തികളെ വചനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, ഷെയറിങ്ങിലൂടെ, കൗൺസിലിങ്ങിലൂടെ ദൈവത്തിലേക്ക് അടുപ്പിക്കാനും ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. ബ്രദറെ, അന്ന് ബ്രദറിൻ്റെ അടുത്ത് വന്നില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അന്ന് ഫോൺ വിളിച്ച് സംസാരിച്ചിരുന്നില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ അത് മനസ്സിലാക്കി തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ മരിക്കാനിരിക്കുകയായിരുന്നു. ഞാൻ തീരുമാനമെടുത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ ഒത്തിരി പേര്, ഒത്തിരി ആണും പെണ്ണും യുവാക്കളും യുവതികളും അങ്ങനെ പലര്, അവരൊക്കെ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് ചത്താലും ഇവിടുന്ന് പോകില്ല, മരിച്ചാലും മറക്കൂലെന്നും പറഞ്ഞു. അവരൊന്നും കാണാനും കൂടിയില്ല. ലോകത്തിൻ്റെ തിരക്കുകളിൽ അവരൊക്കെ ഓട്ടമാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും അങ്ങേയറ്റത്തെ പല രാജ്യങ്ങളിലൊക്കെ പല നല്ല നിലയിലൊക്കെ ജോലിയെടുക്കുന്നു, കുടുംബജീവിതം നയിക്കുന്നു, കുടുംബം പോറ്റുന്നു, ഉത്തരവാദിത്തങ്ങളിൽ നടക്കുന്നു, സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യട്ടെ. എല്ലാം നമ്മുടെ കാൽച്ചുവട്ടിൽ നിൽക്കേണ്ടതല്ലല്ലോ. നമ്മളൊരു ഉപകരണം മാത്രം.
<laughs> Praise the Lord. അല്ല, ഞാൻ ഒന്ന് പങ്കുവച്ചെന്ന് മാത്രം. ദൈവത്തിൻ്റെ കൃപ ഇങ്ങനെ ഡിക്ലെയർ ചെയ്യുമ്പോൾ, അത് റിവീൽ ചെയ്യുമ്പോൾ, കൃപ ഇങ്ങനെ പ്രവർത്തിച്ച് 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 ജീവിതത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ ഇടപെടൽ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തരും. ഹാലലൂയ. യേശുവേ നന്ദി. അതുകൊണ്ട് ദൈവകൃപയിൽ ആശ്രയിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. കൃപയായി, മഴയായി, വരമായി ദൈവത്തിൻ്റെ ശക്തി എന്നിലും നിങ്ങളിലും ചൊരിയട്ടെ. അനുഗ്രഹപ്പൂമഴ ചൊരിയൂ സകല കൃപാവരനേ, അനുഗ്രഹപ്പൂമഴ ചൊരിയൂ. Praise the Lord. Hallelujah. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.